നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ രണ്ടായിരം രൂപ ലഭിക്കുന്ന എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. PM Kisan സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ വിതരണം, ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണത്തിനുള്ള സമയം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ തുടങ്ങിയ നാല് മാസ കാലയളവിൽ എപ്പോൾ വേണമെങ്കിലും നമ്മളുടെ അക്കൗണ്ടിലേക്ക് ധനസഹായം എത്തിച്ചേരാം. കേന്ദ്ര സർക്കാർ തീയതികൾ മുൻകൂട്ടി അറിയിക്കും. അതിനുശേഷമായിരിക്കും വിതരണം നടത്തുക. ഈ തുക കൂടി ലഭിക്കുന്നതോടെ നമുക്ക് നാൽപ്പതിനായിരം രൂപ വീതമാകും സർക്കാർ നൽകുന്ന സാമ്പത്തിക സഹായം. ഈ ആനുകൂല്യം ലഭിക്കുന്നതിന് electronic K Y C, land seeding പോലുള്ള വിവിധ വേരിഫിക്കേഷനുകൾ പൂർത്തിയാക്കിയിരിക്കണം. അപ്പോൾ അത് കൃത്യമായിട്ട് പൂർത്തിയാക്കിയവർ അതിൻ്റെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കണം. ചിലർക്ക് വീണ്ടും ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ ലഭിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു അറിയിപ്പ് നമ്മൾ നൽകുന്നത്. നമ്മളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിന് വേണ്ടി PM Kisan സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ തന്നെ സംവിധാനമുണ്ട്. ബെനിഫിഷ്യറി സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നതിന് നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി സാധിക്കുന്നതുമാണ്. അപ്പോൾ അന്ന് നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന രജിസ്ട്രേഷൻ നമ്പർ ഉണ്ടാകും. ഇനി രജിസ്ട്രേഷൻ നമ്പർ അറിയത്തില്ല എങ്കിൽ അത് അറിയുന്നതിനുള്ള സംവിധാനവും ബെനിഫിഷ്യറി സ്റ്റാറ്റസ് കോർണറിൽ തന്നെ കൃത്യമായിട്ട് തന്നെ സർക്കാർ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ അത് പരിശോധിച്ച് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി കർഷകരെ സംബന്ധിച്ചിടത്തോളം കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ പുതിയ സാമ്പത്തിക വർഷത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങളോടെ വിതരണം നടത്തുകയാണ്. ഈടില്ലാതെ നമുക്ക് ലഭിക്കുന്ന വായ്പാ പരിധി രണ്ട് ലക്ഷം രൂപ വരെയാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ വായ്പ കൂടുതൽ തുക നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മളുടെ സ്ഥലത്തിൻ്റെ വിസ്തീർണവും കൂടുതലായിരിക്കണം. അതോടൊപ്പം തന്നെ ചെയ്യുന്ന വിള, അതോടൊപ്പം ഇവയ്ക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ ഗുണഭോക്താവിന് അപകട ഇൻഷുറൻസ് പരിരക്ഷകൾ ഉൾപ്പെടെ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ലഭിക്കുന്ന കുറച്ച് മേന്മകളാണ്. നമ്മളുടെ അടുത്തുള്ള നാഷണലൈസ്ഡ് ബാങ്കിൽ അന്വേഷിക്കുക. നമ്മളുടെ സമീപമുള്ള ബാങ്ക് വഴി തന്നെയായിരിക്കും ഈ കെ സി സി ലോണിൻ്റെ വിതരണവും നടക്കുന്നത്. നാല് ശതമാനം മാത്രമാണ് ഇതിൻ്റെ വാർഷിക പലിശ നിരക്ക്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ കൺസ്യൂമർ ഫെഡിൻ്റെ പ്രത്യേക വിപണികൾ ആരംഭിക്കുകയാണ്. ഈ മാസം പന്ത്രണ്ടാം തീയതി വിപണികൾ ആരംഭിക്കും. ഇരുപത്തിയൊന്നാം തീയതിയോടെ വിപണികൾ അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. ത്രിവേണി സൂപ്പർ മാർക്കറ്റുകൾ വഴിയെല്ലാം തന്നെ ആനുകൂല്യങ്ങൾ ലഭിക്കും. സബ്സിഡി പ്രൊഡക്റ്റുകൾ ഉൾപ്പെടെ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടാണ് ഇവിടെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈസ്റ്റർ, വിഷു പ്രമാണിച്ചുള്ള പ്രത്യേക വിപണികളാണ് ഇപ്പോൾ ആരംഭിക്കുന്നത്. എല്ലാ കേന്ദ്രങ്ങൾ വഴിയും ആനുകൂല്യമുണ്ടായിരിക്കും. ജില്ലാ കേന്ദ്രങ്ങൾ വഴിയുമെല്ലാം ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. സപ്ലൈകോ വഴിയും വിവിധ സബ്സിഡി ഉൽപ്പന്നങ്ങൾ വീണ്ടും പരമാവധി സ്റ്റോക്ക് ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഈ ആഴ്ചയോടെ തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി കാർഡ് ഉടമകൾ ശ്രദ്ധിക്കുക. സബ്സിഡി പ്രൊഡക്റ്റുകൾ ഈ ഒരു പ്രത്യേകിച്ച് ഈ ഒരു വിശേഷ സമയങ്ങളിൽ ആനുകൂല്യങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് വയാ വന്ദന കാർഡ്. ഈ സ്കീമിലേക്കുള്ള രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എഴുപത് വയസ്സ് കഴിയുന്ന എല്ലാവർക്കും തന്നെ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള അവസരമൊരുക്കിയിട്ടുണ്ട്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ ഇതിനുള്ള സംവിധാനങ്ങൾ ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആധാറാണ്, ഗുണഭോക്താവിൻ്റെ ആധാറാണ് ഇതിൻ്റെ പ്രധാന രേഖ. അതോടൊപ്പം തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ അത് ആക്റ്റീവ് ആയിരിക്കുന്നതിന് വേണ്ടി ഉൾപ്പെടെ ശ്രദ്ധിക്കേണ്ടതാണ്. വിവിധ ഒ ടി പി അധിഷ്ഠിതമായിട്ടുള്ള വെരിഫിക്കേഷൻ ഉണ്ടാകും. അതോടൊപ്പം തന്നെ കാർഡ് ലഭ്യമാകുന്നവർക്ക് അഞ്ച് ലക്ഷത്തിൻ്റെ ചികിത്സയാണ് ലഭിക്കുന്നത്, സൗജന്യ ചികിത്സ.
അപ്പോൾ ഇതിൻ്റെ ചികിത്സാ ക്രമീകരണങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടില്ല. ആദ്യപടിയായിട്ട് ഇതിൻ്റെ കാർഡ് നിലവിൽ വിതരണമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് എട്ടാം ക്ലാസ് സർക്കാർ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ റിസൾട്ട് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഭൂരിഭാഗം വിദ്യാർത്ഥികൾ ഇംഗ്ലീഷ്, ഹിന്ദി തുടങ്ങിയ സബ്ജക്റ്റിലാണ് ഫെയിലായിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടാണ് ഈ സമയത്ത് വരുന്നത്. വിദ്യാർത്ഥികൾക്ക് തോറ്റ വിഷയങ്ങളിൽ സ്പെഷ്യൽ ക്ലാസുകൾ ഉൾപ്പെടെ ക്രമീകരിക്കുന്ന സംവിധാനങ്ങൾ ഇപ്പോൾ ആയിട്ടുണ്ട്. കൃത്യമായിട്ട് രക്ഷിതാക്കൾ അധ്യാപകർ വിളിച്ച് ഈ കാര്യങ്ങൾ അറിയിക്കും. അതിനുശേഷം ക്ലാസുകൾ അറ്റൻഡ് ചെയ്ത് വീണ്ടും ഒരു പുനഃപരീക്ഷ നടത്തുന്ന കാര്യമാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിക്കുന്നത്. അതിനുശേഷം ഒൻപതാം ക്ലാസ്സിലേക്ക് പ്രവേശനം ഉൾപ്പെടെ വിദ്യാർത്ഥികൾക്ക് സാധ്യമാവുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.